ചരിത്ര പ്രസിദ്ധമായ ഓച്ചിറക്കളി മഹോത്സവം ഓച്ചിറ പടനിലത്ത് വിവിധ ചടങ്ങുകളോടെ ആരംഭിച്ചു. K C Venugopal M P ഭദ്രദീപം തെളിയിച്ച് ഓച്ചിറക്കളി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓണാട്ടുകരയിലെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലെ അൻപത്തിരണ്ട് കരകളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് കളിസംഘങ്ങളിൽ നിന്നുള്ള യോദ്ധാക്കളാണ് പടനിലത്ത് എത്തിയത്.
ചരിത്ര പ്രസിദ്ധമായ ഓച്ചിറക്കളി മഹോത്സവം ഓച്ചിറ പടനിലത്ത് വിവിധ ചടങ്ങുകളോടെ ആരംഭിച്ചു. C R Mahesh M L എയുടെ സാന്നിധ്യത്തിൽ കെ സി വേണുഗോപാൽ എം പി ഭദ്രദീപം തെളിയിച്ച് ഓച്ചിറക്കളി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓച്ചിറ ക്ഷേത്രത്തിൻ്റെ വികസനത്തിനും ഓച്ചിറയുടെ പുരോഗതിക്കും വേണ്ടി നമ്മളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള അനുഭവം പരിചയം അദ്ദേഹത്തിനുണ്ട്. തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പിന്തുണ ഉണ്ടാകും എന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്.
കേവലം ക്ഷേത്രമെന്നതിനപ്പുറത്തായി വിശ്വാസ സമൂഹത്തിന് കരുത്ത് പകരുകയും മാനവരാശിക്കാകമാനം ഒരു ഒരുമയുടെ സന്ദേശം പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന നന്മയുടെ ഏറ്റവും വലിയ പ്രഭവ കേന്ദ്രമാണ്. അമ്പത്തിരണ്ട് കരകളിൽ നിന്നുള്ള കൊച്ചു ബാലന്മാർ, മൂന്ന് വയസ്സുള്ള ബാലന്മാർ തൊട്ട് വയോധികന്മാർ വരെ പങ്കെടുക്കുന്ന കളരി പരിശീലനം അത് വിശ്വാസത്തെ മാത്രമല്ല ശക്തിപ്പെടുത്തുന്നത്. ആയോധന കലകൾ നമ്മുടെ എല്ലാം വ്യക്തി ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെയൊക്കെ ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നതിന് ഏറ്റവും വലിയ സന്ദേശമാണ് നൽകുന്നത്. നമ്മുടെ കൊച്ചു പെൺകുട്ടികൾ പോലും കളരിയഭ്യാസത്തിലൂടെ അവർ സ്വയം ആരെയും നേരിടാനുള്ള ഏത് പരിസ്ഥിതിയെ നേരിടാനുള്ള മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും നേടുകയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ ഇത് കേവലം ഒരു ആധ്യാത്മികമായിട്ടുള്ള കാര്യം മാത്രമല്ല, നമ്മുടെ സാമൂഹ്യ മാറ്റത്തിന്, ജീവിതത്തിന് മാറ്റമുണ്ടാക്കത്തവണ്ണം ഏറ്റവും നല്ല ഒരു ദിശ കൂടി നൽകുന്ന ഒന്നാണ് സംശയമില്ല.
ചടങ്ങിൽ കേരള ഹൈക്കോടതി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് കെ ബാബു മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തോടെ കളരി പരിശീലന കേന്ദ്രങ്ങളിൽ എല്ലാ ആയോധന മുറകളും പരിശീലിച്ചതിന് ശേഷമാണ് കളിയാശാന്മാരും യോദ്ധാക്കളും പടനിലത്ത് പടവെട്ടാനിറങ്ങിയത്. കിഴക്കും പടിഞ്ഞാറുമായി കളിസംഘങ്ങൾ പ്രത്യേകം കളറിലുള്ള യൂണിഫോമിലായിരുന്നു പടനിലത്ത് എത്തിയത്.
കളിയാശാന്മാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ഋഷഭ വാഹനങ്ങളുടെയും പഞ്ചവാദ്യം, പഞ്ചാരിമേളം എന്നിവയുടെയും അകമ്പടിയോടുകൂടിയുള്ള ഘോഷയാത്ര എട്ടുകണ്ടം ചുറ്റി ക്ഷേത്ര ദർശനം നടത്തി കരക്കളി കഴിഞ്ഞതോടെ ഓച്ചിറക്കളിക്ക് പ്രാരംഭഘട്ടമായി. കരകളി കഴിഞ്ഞ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളും കരനാഥന്മാരും കരപറഞ്ഞ് ഹസ്തദാനം ചെയ്ത ശേഷം യോദ്ധാക്കൾ എട്ട് കണ്ടത്തിലിറങ്ങി ആയോധന കലകൾ പ്രദർശിപ്പിച്ചു. ഓണാട്ടുകരയിലെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിലെ അൻപത്തിരണ്ട് കരകളിലെ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് കളി സംഘങ്ങളിൽ നിന്നായി നാലായിരത്തോളം യോദ്ധാക്കളാണ് പടനിലത്ത് എത്തിയത്.
തലപ്പാവണിഞ്ഞ് പ്രത്യേക വേഷവിധാനത്തോടെ എത്തുന്ന കളിസംഘങ്ങൾ പരബ്രഹ്മത്തെ വണങ്ങി അനുഗ്രഹം വാങ്ങിയ ശേഷം പടനിലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിലയുറപ്പിക്കും. പടനിലത്ത് ശംഖനാദം മുഴങ്ങുന്നതോടെ ഗുരുക്കന്മാരും യോദ്ധാക്കളും ഭരണസമിതി ഓഫീസിനു മുന്നിൽ എത്തും. പതിനൊന്ന് മുപ്പതിന് ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ ഗോപിനാഥൻ ധ്വജം പടത്തലവന്മാർക്ക് കൈമാറിയതോടെ ഘോഷയാത്ര ആരംഭിച്ചു. ഒന്ന് മുപ്പതിന് പടനിലത്ത് കളരിപ്പയറ്റ് ആരംഭിച്ചു. തുടർന്ന് യോദ്ധാക്കൾ പരബ്രഹ്മത്തെ വണങ്ങി അനുഗ്രഹം വാങ്ങി ക്ഷേത്രക്കുളത്തിൽ സ്നാനവും ചെയ്ത് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന ഉറപ്പോടെ കളരികളിലേക്ക് മടങ്ങി. ഓച്ചിറക്കളിയുടെ രണ്ടാം ദിവസമായ ഞായറാഴ്ചയും സമാപന ചടങ്ങുകളോടെ ഓച്ചിറക്കളി നടക്കും. C D net news, Ochira.